കെ-സ്മാർട്ട് വഴിയുള്ള സേവനങ്ങൾക്കായി അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഈടാക്കാവുന്ന ഫീസുകൾ സർക്കാർ നിശ്ചയിച്ചു. 10 രൂപ മുതൽ 100 രൂപ വരെയാണ് വിവിധ സേവനങ്ങൾക്കുള്ള സർവീസ് ചാർജ്. ഡാറ്റ ചോർച്ച തടയാൻ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്നും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്.
കെ സ്മാർട്ട് പോർട്ടൽ വഴി ലഭ്യമാകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഓരോ സേവനത്തിനും അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഈടാക്കാവുന്ന നിരക്ക് നിശ്ചയിച്ച് സർക്കാർ ഉത്തരവിറക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആവശ്യപ്രകാരമാണ് നിരക്ക് നിശ്ചയിച്ചത്. ഇതുപ്രകാരം ജനന രജിസ്ട്രേഷൻ, മരണ രജിസ്ട്രേഷൻ, ലൈസൻസ് അപേക്ഷ, ലൈസൻസ് തിരുത്തലുകൾ എന്നിവയ്ക്ക് 40 രൂപയാണ് അക്ഷയ സെന്ററുകൾക്ക് ഈടാക്കാവുന്നത്. വിവാഹ രജിസ്ട്രേഷന് പൊതുവിഭാഗത്തിന് 70 രൂപയും എസ്സി വിഭാഗത്തിന് 50 രൂപയുമാണ് ഫീസ്. പൊതുവിഭാഗത്തിലുള്ളവർ പ്രിന്റിംഗ്, സ്കാനിംഗ് എന്നിവയ്ക്ക് ഒരു പേജിന് 3 രൂപ അധികമായി നൽകേണ്ടി വരും. ഉടമസ്ഥാവകാശം മാറ്റലിന് 50 രൂപയാണ് സർവീസ് ചാർജ്. പരാതികൾ സമർപ്പിക്കാൻ 30 രൂപ നൽകണം. സർട്ടിഫിക്കറ്റുകളും അറിയിപ്പുകളും ഡൗൺലോഡ് ചെയ്ത് നൽകുന്നതിന് ഒരു പേജിന് 10 രൂപയാണ് നിരക്ക്. ഉടമസ്ഥാവകാശം മാറ്റലിന് 50 രൂപ. അപേക്ഷകളോടൊപ്പമല്ലാതെയുള്ള നികുതികളും ഫീസുകളും അടച്ചു നൽകാൻ പരമാവധി 100 രൂപ ഈടാക്കാം. മറ്റ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് 20 രൂപയാണ് ഫീസ്. ഓരോ സേവനങ്ങൾക്കും അപേക്ഷാ ഫീസുണ്ടെങ്കിൽ അത് സർവീസ് ചാർജിന് പുറമെ ഈടാക്കാം. അപേക്ഷാ ഫീസും സർവീസ് ചാർജും എത്രയെന്ന് അക്ഷയ കേന്ദ്രത്തിൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കണമെന്ന നിബന്ധനയുമുണ്ട്. വ്യക്തിഗത ഡേറ്റ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ഇൻഫർമേഷൻ കേരള മിഷനും അക്ഷയ പ്രോജക്ട് ഓഫീസും സ്വീകരിക്കണമെന്നും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, GTV news.